രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കനത്ത മഴയിൽ മരക്കടവിൽ മതിലിടിഞ്ഞ് വീണ വൈദ്യുതി പോസ്റ്റ് തകർന്നു. കനത്ത മഴയിൽ മരക്കടവിൽ മതിൽ ഇടിഞ്ഞു വീണ വൈദ്യുതി പോസ്റ്റ് തകർന്നു. ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. തർക്കഭൂമിയുടെ മതിലാണ് ഇടിഞ്ഞ് വീണത്. ആളപായമില്ല. റവന്യൂ വകുപ്പ് അധികൃതരും നഗരസഭാ അധികൃതരും എത്തി റോഡിൽ വീണ മതിലിന്റെ ഭാഗങ്ങൾ നീക്കി. വൈദ്യുതി പോസ്റ്റ് തകർന്നതോടെ ഏറെ നേരം ഇവിടെ വൈദ്യുതി വിതരണവും തടസ്സപ്പെട്ടു. തുടർന്ന് വൈദ്യുതി വകുപ്പ് ജീവനക്കാരെത്തി പോസ്റ്റ് നന്നാക്കി വൈദ്യുതി വിതരണം പുനഃസ്ഥാപിച്ചു.
കുറേ വർഷങ്ങളായിട്ട് ഗവൺമെൻറ് സീസ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്, സർക്കാരിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ പൂർണ്ണ ചുമതല ഫോർട്ട് കൊച്ചി തഹസീൽദാർക്കാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 10-20 വർഷത്തിലധികമായി ഒരുപാട് പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഈ പറമ്പൊന്ന് ക്ലീൻ ചെയ്ത് തരണം, അല്ലെങ്കിൽ മറ്റു പല സാമൂഹിക സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. മറ്റു പാമ്പ് മറ്റുള്ള ഇതിൻ്റെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ഈ പരിസരവാസികളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ ഇവിടെയുള്ള പരിസരവാസിയായ ഒരാൾ പരാതി കൊടുത്തിട്ടും ആ താൽക്കാലികമായിട്ടൊരു ക്ലീനിങ് മാത്രമേ നടത്തി തന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഏതാണ്ട് ഒരു 6-7 വർഷമായി. ഈ മതിൽ ഏതാണ്ട് 36 ഇഞ്ച് കനത്തിലാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. ഈ മതിലിൻ്റെ എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇന്ന് ഒരാൾക്കും അപകടം സംഭവിക്കാഞ്ഞത്. അപ്പോൾ ഇത് അടിയന്തരമായി ഇത് ഗവൺമെൻറ് അതിന് പരിഹാരം കണ്ടു തരണം. ഇത് ഗവൺമെൻറ് കീഴിലും ഉള്ളത് കൊണ്ടും അത് മാത്രം.
News bureau, Mattancherry.